പ്രിയ സ്നേഹിതരായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ധർമ്മത്തിൻ്റെ പഞ്ചസ്തംഭങ്ങളെക്കുറിച്ച്, അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളെ, ശരീഅത്തിൻ്റെ, തുരീഖത്തിന്റെ, ഹഖീഖത്തിന്റെ ഘട്ടങ്ങളിലുള്ള അനുഭവ തലത്തെക്കുറിച്ച്, ഒരു ആധ്യാത്മിക സാധകൻ്റെ ആത്മാവസ്ഥയെക്കുറിച്ച് നമ്മളത് വിശദമായി സംസാരിച്ചു. അതിനുശേഷം ഈമാൻ കാര്യങ്ങളിൽ വിശ്വാസം, ബോധ്യം, സാക്ഷാത്കാരമെന്ന ഈമാനിൻ്റെ മൂന്ന് ഘട്ടങ്ങളെ, അതിൽ അള്ളാഹു എന്ന ആദ്യ ഭാഗത്തെ ഒന്നാമത്തെ ഈമാൻ കാര്യം നമ്മൾ സൂക്ഷ്മമായി അതിൻ്റെ വിശ്വാസവും അതെങ്ങനെയാണ് ബോധ്യതലത്തിൽ വരേണ്ടത് എന്നതും അതിൻ്റെ സാക്ഷാത്കാര ഹഖീഖത്തിൻ്റെ സാക്ഷാത്കാര ഇടവും നമ്മൾ വാക്കുകളിൽ പറയാൻ പറ്റുന്ന പരിധിയിൽ ശ്രമിച്ചു. അതിനുശേഷം രണ്ടാമത്തെ കാര്യം അത് മലായിക്കത്തിനെ കുറിച്ചാണ്, മാലാഖമാരെക്കുറിച്ചാണ്, മലക്കുകളെക്കുറിച്ചാണ്. മലക്കുകളിലുള്ള വിശ്വാസം എന്ന് നമ്മൾ സാമാന്യമായി പറയുന്ന ഇടം. ഈ വിശ്വാസം, മലക്കുകളിലുള്ള ഈ വിശ്വാസം എങ്ങനെയാണ് അതിൻ്റെ ശരീഅത്തിൻ്റെ ഘട്ടത്തിൽ എങ്ങനെയാണ്? ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ അവന് ആ ഉദ്യാന വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, തൻ്റെ ആത്മാന്വേഷണ പ്രയാണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ് മാലാഖമാർ തൻ്റെ അകമേ ബോധ്യമാകേണ്ടത് എന്ന്, മൂന്നാമത്തെ ഇടത്തിൽ എങ്ങനെയാണ് ഈ മാലാഖ സാക്ഷാത്കാരമായി മാറുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിൽ നമുക്കറിയാം അതൊരു വിശ്വാസമാണ്. വിശ്വാസം എന്നതിനെക്കുറിച്ചും നമ്മൾ വിശദീകരിച്ചു. അതീതരായ നന്മ മാത്രം പ്രവർത്തിക്കുന്ന, പോസിറ്റീവായിട്ട് മാത്രം നിലകൊള്ളുന്ന, ധനാത്മകമായിട്ട് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സവിശേഷ സ്വരൂപങ്ങളെക്കുറിച്ചാണ് മാലാഖ എന്ന് സെമിറ്റിക് മതങ്ങളിലെല്ലാം വിശ്വസിക്കപ്പെടുന്നത്. അത് ആകാശ ജീവികളായി, ഏറ്റവും വിശുദ്ധരായി, ഏറ്റവും സംശുദ്ധരായി ആ ദൈവികതയോടൊപ്പം നിലകൊള്ളുന്ന, ഏറ്റവും പരമപരിശുദ്ധിയോടടുത്തിരിക്കുന്ന, അശുദ്ധികളേൽക്കാത്ത, നെഗറ്റീവായ യാതൊന്നുമില്ലാത്ത, ആ വിശുദ്ധിയിൽ, വണക്കത്തിൽ, സമർപ്പണത്തിൽ സമ്പൂർണമായിരിക്കുന്ന സ്വരൂപങ്ങളെയാണ് മാലാഖ എന്ന് പറയുന്നത്. അങ്ങനെയൊന്നുണ്ട് എന്നതും ആ പോസിറ്റീവായിട്ട് മാത്രമിരിക്കുന്ന അവസ്ഥ, അങ്ങനെ ഒരു ഘട്ടത്തിലുള്ള ഒരു വിഭാഗം ജീവികൾ എന്ന് പറയാം നമ്മുടെ സാമാന്യ ഭാഷയിൽ പറയാൻ. ആധ്യാത്മ ഭാഷയിലാണ് അതിനെ സ്വരൂപം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ മനുഷ്യരെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്തെക്കുറിച്ച് മാലാഖമാരോട് സംവദിക്കുന്ന ഒരിടം പറയപ്പെടുന്നുണ്ട്. അവിടെ മാലാഖമാർക്ക് പരിമിതമായ അറിവ്, ജ്ഞാനം ലഭിക്കുകയാണ്. മനുഷ്യർ രക്തം ചിന്തുന്നവരാണ്. അവർക്ക് നെഗറ്റീവായ ഗുണങ്ങൾ കൂടിയുള്ള മനുഷ്യരെയാണ് സൃഷ്ടിക്കുന്നത് എന്നത്. ആ ഇടത്ത് മാലാഖമാർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ രക്തം ചിന്തുന്ന, കലഹമുണ്ടാക്കുന്ന, കലാപമുണ്ടാക്കുന്ന ഈ ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത് എന്ത്? ഞങ്ങൾ പോരെ എപ്പോഴും നിന്നിലായിരിക്കുന്ന നിൻ്റെ പരിശുദ്ധിയിൽ മാത്രം, ആ പ്രകീർത്തനത്തിലും ആ സങ്കീർത്തനങ്ങളിലും നിന്നിൽ മാത്രമായിരിക്കുന്ന ആ പോസിറ്റീവായിട്ട് മാത്രമുള്ള ഞങ്ങൾ പോരെ, എന്തിനാണ് ഇങ്ങനെ രക്തം ചിന്തുന്ന മനുഷ്യരെ സൃഷ്ടിക്കുന്നത് എന്ന്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ വചനമായിട്ട് പറയുന്നത് നിങ്ങളറിയാത്തതിനെ എനിക്കറിയാമെന്നാണ്. അതിൽ വലിയൊരു പൊരുളുണ്ട്. ഈ നെഗറ്റീവായത് കൂടി ചേർത്ത് സൃഷ്ടിക്കപ്പെട്ടത് മാലാഖയുടെ ആ പോസിറ്റീവ് തലത്തിൻ്റെ ഇതിനപ്പുറം കടക്കാനുള്ളൊരു ശേഷി. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന് പറയുന്നുണ്ട്. മനുഷ്യനെ ഏറ്റവും ഉൽ സമുത്കൃഷ്ടമായ സ്വരൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവനെ ഏറ്റവും ആ നെഗറ്റീവായ തലത്തിൻ്റെ ഏറ്റവും താഴെ തലത്തിലേക്കും അവനെ ആപതിക്കാനുള്ള സാധ്യതയോടുകൂടിയാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്. ഈ രണ്ട് തലവും, മാലാഖയേക്കാൾ ഉയർന്നു പോകുന്ന തലവും മൃഗത്തേക്കാൾ ഏറ്റവും അധമമാകുന്ന തലവും ഒരേ സമയം എൻ്റെ സാധ്യതയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്നതാണ്. ഈ മനുഷ്യൻ്റെ അന്തസ്സാരം, ഈ മനുഷ്യൻ്റെ സാധ്യത, അവന് ഏറ്റവും താഴെ നിന്ന് ഏറ്റവും മുകളിലേക്ക് ഉള്ള പ്രയാണത്തിൻ്റെ അത്രയും സവിശേഷമായ ഒരു ജീവതലത്തിലാണ്, അങ്ങനെയുള്ളൊരു സ്വരൂപത്തിലാണ്. ഖലഖല്ലാഹു ആദമ അലാ സൂറത്തിഹി എന്ന്, ആദമിനെ ആ ആ സ്വരൂപത്തിലാണ്, ആ ആത്മസ്വരൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ ദൈവികതയുടെ സ്വരൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ ഛായയിലാണ്, ആ പ്രതിച്ഛായയിലാണ്. അത് ആ തലത്തിലിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന് ഈ ശരീഅത്തിന്റെ ഇടത്തിൽ ഇങ്ങനെയൊന്ന് ഉണ്ട് എന്നതിനെ അവൻ വിശ്വസിക്കേണ്ടതുണ്ട്. ആ വിശ്വാസഘട്ടത്തിൽ, ഒന്നാം ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിഭാഗം ആ നന്മയിലും സ്നേഹത്തിലും കരുണയിലും എല്ലാ പോസിറ്റീവായിട്ടുള്ള എല്ലാ ഭാവങ്ങളും അങ്ങനെ തന്നെ മാത്രം നൽകപ്പെട്ട സ്വരൂപങ്ങൾ ഉണ്ട് എന്നത് അവൻ വിശ്വസിക്കേണ്ട. കാരണം ആ വിശ്വാസത്തിലൂടെ, അവൻ്റെ അറിവിലൂടെ, അവൻ്റെ ബോധത്തിലൂടെ അവൻ അതിലേക്ക് ആ അത് ബോധ്യപ്പെടാനുള്ള പ്രയാണത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിനാണ് ആദ്യഘട്ടത്തിൽ ഇതിങ്ങനെ പഠിപ്പിക്കപ്പെടുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ ഒന്നാം ഘട്ടം. ഇനി ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ ഈ അവസ്ഥ, ഈ മാലാഖയുടെ അവസ്ഥ, ആ ധനാത്മകമായ നന്മയുടെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ, അലിവിൻ്റെ, അനുകമ്പയുടെ, അൻപിൻ്റെ അവസ്ഥ, ഈ അവസ്ഥ ഈ അവസ്ഥയുടെ, ഈ മാലാഖയുടെ ഉള്ളകം, അതിൻ്റെ ആത്മാവസ്ഥ തന്നിലൂടെ അനുഭവിച്ച് ബോധ്യപ്പെടേണ്ടതാണ്. ആ ബോധ്യത്തിനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ ഈ ത്വരീഖത്തിന്റെ ഇടമെന്നത്. അവിടെ തങ്ങളുടെ ഉള്ളിൽ, തൻ്റെ ആന്തരിക ബോധത്തിൽ, തൻ്റെ അവബോധത്തിൽ ആ മാലാഖ പ്രത്യക്ഷമാകുന്നു. ആ പ്രത്യക്ഷമാകുന്നത് ആ എനർജിയാണ്, ആ പോസിറ്റീവ് എനർജിയാണ്, ആ എനർജി ഫോഴ്സാണ്. ഏറ്റവും എല്ലാ അർത്ഥത്തിലും ധനാത്മകമായി മാത്രം നിലകൊള്ളുന്ന ആ ഊർജ പ്രസരണമാണ്. ആ ഊർജം തങ്ങളിലൂടെ അനുഭവിക്കുകയാണ്. ഈ പോസിറ്റീവ് ഊർജത്തിൻ്റെ നെഗറ്റീവാകാൻ സാധ്യതയുള്ള ഊർജ തലത്തെയാണ് ജിന്ന് എന്ന് പറയുന്നത്. അത് മറ്റൊരു വിഷയം. ഇവിടെ ആ ഏറ്റവും പ്രകാശപൂർണമായ പ്രകാശ ജീവികളായി അല്ലെങ്കിൽ പ്രകാശ സ്വരൂപമായിട്ട് നിലകൊള്ളുന്ന അവസ്ഥ തൻ്റെ ആന്തരിക ബോധത്തിൽ അനുഭവിക്കുകയാണ്. അവിടെ സദാ ആ പൂർണ്ണമായ സമർപ്പണത്തിൻ്റെ, പരിപൂർണമായ ആ കരുണയുടെ, സ്നേഹത്തിൻ്റെ, അലിവിൻ്റെ, വണക്കത്തിൻ്റെ അവസ്ഥ, അത് അത്രമേൽ ചോദ്യങ്ങളില്ലാത്ത വിധം ഉള്ള സമർപ്പണം. മനുഷ്യന് എപ്പോഴും ഈ ശരീഅത്തിൻ്റെ തലത്തിൽ എപ്പോഴും അതിൽ സന്ദേഹമുണ്ടാകും, ചോദ്യങ്ങളുണ്ടാകും. മുമ്പ് നമ്മൾ പറഞ്ഞു, വിശ്വാസം എന്ന് പറയുന്നത് തന്നെ അതിലൊരു ശതമാനം അവിശ്വാസമുണ്ട്, സന്ദേഹമുണ്ട്, സംശയമുണ്ട്. ആ ഇടത്താണ്, ആ ഇടത്തെ ബോധ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവിടെ അവൻ ആ തുരീഖത്തിലേക്ക് പ്രവേശിക്കണം. തൻ്റെ ആ ഉദ്യാന വഴികളിലേക്ക്, ആ ദൈവികതയുടെ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിച്ചവന് മാത്രമേ എന്തുണ്ടാകുള്ളൂ, ആ സമ്പൂർണമായ ബോധ്യമുണ്ടാവുള്ളൂ. ആ ഈമാൻ, ആ അമ്ന്, ആ അഭയം, സമ്പൂർണമായി അഭയം പ്രാപിക്കാനാകണം. മറ്റൊന്ന്, അവിടെയാണ് അഭയത്തിലെത്തുമ്പോഴാണ് അവൻ ഭയമില്ലാത്തവനാകുന്നത്. ആ സമ്പൂർണമായ ആ ഭയമാണ്, ഭയമില്ല. അവിടെയാണ് അവൻ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അവിടെ മറ്റൊന്നുമില്ല, അതിൽ മാത്രമായിരിക്കുകയാണ്. ആ അവസ്ഥ, ആ മാലാഖയുടെ ആത്മാവസ്ഥയെ ഉള്ളിൽ അനുഭവിക്കുന്ന, ഉള്ളിൽ സുബോധ്യമാകുന്ന ഇടത്തെയാണ് നമ്മൾ ആ രണ്ടാം ഘട്ടത്തിൽ ഒരു അന്വേഷി, ഒരു ആത്മാന്വേഷി തൻ്റെ അകമേ അനുഭവിക്കുന്നത്. അതവൻ്റെ പ്രയാണത്തിൽ അത്രയും ചോദ്യങ്ങളില്ലാത്ത ബോധ്യമായി മാറും. ആ ചോദ്യങ്ങളില്ലാതാകണമെങ്കിൽ അവൻ്റെ ഈ നെഗറ്റീവായിട്ടുള്ള തലം, ആ നെഗറ്റീവായിട്ടുള്ള തലം സംശുദ്ധി ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു അനുഷ്ഠാന ആരാധനാ കർമ്മങ്ങളിൽ പലപ്പോഴും തന്നിലെ നെഗറ്റീവായ എനർജിയെ, ഊർജ പ്രസരണത്തെ ഇങ്ങനെ അതിൻ്റെ മേലേക്ക്, അതിലെ ഇങ്ങനെ സംശുദ്ധി ചെയ്യാൻ അതിൻ്റെ മേലെ മറകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് സൂക്ഷ്മമായ അർത്ഥത്തിൽ അതിൻ്റെ ഹഫിയായിട്ടുള്ള സൂക്ഷ്മതലത്തിലുള്ള നിഗൂഢസ്ഥമായിട്ടിരിക്കുന്ന ആ അശുദ്ധികളെ, ആ ഇരുളുകളെ ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുമ്പോൾ മാത്രമേ ആ പൂർണ്ണമായ സമർപ്പണവും പൂർണ്ണമായ ആ സന്ദേഹരഹിതമായ നിസ്സംശയം സുനിശ്ചിതമായി തൻ്റെ അകമേ ബോധ്യപ്പെടുകയുള്ളൂ. ആ ബോധ്യത്തിലേക്ക് ഈ ഊർജം നിറയും. ആ ഊർജം ആ ഉള്ളിൽ നിറയുമ്പോഴാണ് അവനിലേക്ക് ആ ജ്ഞാനപ്രകാശം ഈ ഊർജമായി വന്നെത്തുക. അവിടെയാണ് അവനിലേക്ക് മാലാഖ ഇറങ്ങുന്നത്. അവൻ്റെ ബോധ്യത്തിൽ അത് ആ ബോധ്യമാകുന്നത് എപ്പോഴാണ്? തൻ്റെ ആന്തരികതയിൽ നിന്ന്, തൻ്റെ ജ്ഞാനപ്രസരണത്തിൽ നിന്ന്, തൻ്റെ ശക്തിയിൽ നിന്ന് എല്ലാം മാലാഖ മാലാഖമാർ തന്നിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബോധ്യമെത്തും. ആ പോസിറ്റീവായിട്ടുള്ള തൻ താൻ താൻ പഠിച്ചിട്ടില്ലാത്ത അറിവുകൾ, പുറം ലോകത്ത് നിന്ന് നേടിയിട്ടില്ലാത്ത, ആർജിച്ചിട്ടില്ലാത്ത ആ ജ്ഞാനരഹസ്യം തന്നിലൂടെ അവതീർണമായിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ഉള്ളിൽ വെളിപ്പെടുന്നതാണ്, അവതീർണമാകുന്നതാണ്. തൻ്റെ അകമേ ആ ജിബ്രീൽ ആ തന്നിലൂടെ ആ വചനം, ആ ആത്മഗ്രന്ഥത്തിലേക്കുള്ള വചനം തന്നിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കും. അത് തനിക്ക് മാത്രമുള്ളതാണ്.
അവിടെയാണ് ആ മാലാഖയെ തന്നിൽ അനുഭവിക്കുന്നത്, അവിടെ സുബോധ്യമാകുന്നത്. തൻ്റെ തൻ്റെ നഫ്സിനോടുള്ള പോരാട്ടങ്ങളിൽ, തൻ്റെ ജിഹാദുൽ അക്ബറിൽ തനിക്ക് ശക്തിയായി, തൻ്റെ ആത്മസ്വരൂപത്തിന് ശക്തിയായി ഈ മാലാഖ വന്നിറങ്ങും. ഈ മാലാഖ വന്നിറങ്ങുന്നത് തൻ്റെ നഫ്സിൻ്റെ തിന്മകൾക്കെതിരെ പോരാടാനുള്ള ശക്തിയായിട്ട് ആ സൂക്ഷ്മ ഊർജശക്തി തന്നിൽ പ്രവഹിച്ചു കൊണ്ടിരിക്കും, പ്രസരിച്ചു കൊണ്ടിരിക്കും, തന്നെ പ്രസാദിപ്പിച്ചു കൊണ്ടിരിക്കും ആ ശക്തി. അതിങ്ങനെ ഈ യാത്രയിൽ, ഈ ഗതിയിൽ, ഈ ഈ പ്രയാണത്തിൽ, ഈ ദൈവികതയിലേക്കുള്ള ഈ വിശുദ്ധ പ്രയാണത്തിൽ, ഈ ത്വരീഖിലേക്ക് മുന്നേറുമ്പോൾ ഉള്ളകമേ ഇങ്ങനെ ആ പ്രകാശം ഇങ്ങനെ നിറഞ്ഞ്, ആ പ്രകാശരൂപികൾ തൻ്റെ അകമേ ഓരോ ഇടത്തിലും സാക്ഷിയായി, പിന്തുണയായി, തൻ്റെ ശക്തിയായിട്ട് അതിങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കും. അത് വരുന്നതും പോകുന്നതും തന്നിലൂടെ പ്രവഹിക്കുന്നതും തൻ്റെ എല്ലാ കർമ്മങ്ങളിലും ആ ഊർജശക്തി തന്നെ തനിക്ക് പ്രേരകമായി തൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലെല്ലാം ശക്തിയായിട്ട് നിലകൊള്ളും. അവിടെയാണ് ഈ മാലാഖ ഒരു അന്വേഷിയുടെ ത്വരീഖത്തിലേക്ക് പ്രവേശിച്ച ഒരാൾ ആ പ്രയാണത്തിലായിരിക്കുമ്പോൾ ആ പ്രയാണത്തിൽ ഓരോ ഇടത്തും തൻ്റെ അനുഭവ ബോധ്യമാകുന്നത്. അവിടെ വിശ്വാസമല്ല, തൻ്റെ അകമേ ആ പ്രകാശം ചരിച്ചു കൊണ്ടേയിരിക്കും. നെഗറ്റീവായിട്ടുള്ള ഊർജശക്തികൾ തന്നെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടുന്നെല്ലാം ഇത് പിന്നെയും ഈ ശക്തി അതിനെതിരെ പോരടിക്കും, പോരാടാനുണ്ടാവും. ഈ പ്രകാശത്തിൻ്റെ ഖഡ്ഗവുമായിട്ട് അതിനെ കീഴ്പ്പെടുത്താനുള്ള ശക്തി ഈ പ്രകാശരൂപികൾക്കുണ്ട്. അതിങ്ങനെ തൻ്റെ അകമേ അത് അതിങ്ങനെ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവിടെ നെഗറ്റീവായ ഈ കാമനകൾ പോലും ഇല്ലാതാകുന്ന ഒരവസ്ഥ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിലേക്ക് പിന്നെയും നഫ്സ് പിടിച്ചു കൊണ്ടുപോകും. ഈ ഘട്ടത്തിൽ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് തിരിച്ചു പിടിക്കുകയും ഇതിൻ്റെ രുചി അനുഭവിപ്പിക്കുകയും ചെയ്യും. ആ രുചിയുടെ ഒരു നേർത്ത അനുഭവം ഉണ്ടാകുമ്പോൾ, അതിൻ്റെ ഒരു നേരിയ സുഗന്ധം തനിക്ക് അനുഭവിക്കുമ്പോൾ പിന്നെ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ സാധിക്കാത്ത വിധം ആ പദാർത്ഥ തലത്തിലേക്ക്, ആ ദൈവികതയല്ലാത്ത മറ്റെന്തിലേക്കും തിരിഞ്ഞു പോകാനിങ്ങനെ പിടിച്ചു കൊണ്ടു പോകുമ്പോൾ, അവിടുന്ന് താഴേക്ക് വീണു പോകുമ്പോൾ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ അതിൽ നിന്ന് ഏറ്റവും താഴേക്ക് വീണു പോകുമ്പോൾ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന ഊർജശക്തിയായി തൻ്റെ അനുഭവത്തിലത് തെളിയും.
അവിടെയാണ് മാലാഖ ബോധ്യമാകുന്നത്, സുബോധ്യമാകുന്നത്. ഇനി സാക്ഷാത്കാരത്തിൻ്റെ ഘട്ടത്തിൽ, ആ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ ആ മാലാഖയുടെ ആത്മാനുഭവം സമ്പൂർണമായിട്ട് സാക്ഷാത്കരിക്കുകയാണ്. അവിടെ തെറ്റുകൾ ഇല്ലാത്ത, നിഷേധാത്മകമായ ഇടമേ ഇല്ലാത്ത വിധം ആന്തരികത പ്രബുദ്ധമാവുകയാണ്, പ്രകാശപൂർണമാവുകയാണ്. ആ ആന്തരിക ബോധത്തിൽ പിന്നെ അത് ചെയ്യാൻ സാധിക്കാത്ത വിധം മാറും. അവിടെ നെഗറ്റീവായിട്ടുള്ളത് യാതൊന്നും ഉണ്ടാവുകയില്ല, അത് വന്നു പോകുന്നതല്ല. ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ചെയ്യുന്നതെല്ലാം, ആ പ്രവർത്തികളെല്ലാം എന്താണ്? ആ ദൈവികതയോടൊപ്പമുള്ളത് മാത്രമാണ്. ചിലപ്പോൾ നമ്മുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സാമാന്യ ലോകത്തിൻ്റെ സാമാന്യ ബാഹ്യ നിയമ വ്യവസ്ഥിതികൾക്കൊന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല. ഖിളിറിനെ പോലെ വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ഖിളിറിൻ്റെ കഥ നമ്മുടെ സാമാന്യ അനുഭവത്തിൽ ഖിളിർ ചെയ്തതെല്ലാം ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ ഖിളിറിന് ആ തെറ്റാവാൻ സാധിക്കില്ല. ആ മാലാഖയുടെ ആത്മപ്രകാശപൂർണതയിലേക്ക് ആന്തരിക ബോധം സാക്ഷാത്കരിച്ചവരാണവർ. ആ സാക്ഷാത്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ബോധത്തിന് നമ്മുടെ മാനദണ്ഡങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. അവർക്ക് അത് മാത്രമേ ചെയ്യാനാകൂ. ആ സമർപ്പണത്തിൽ, ആ പരിശുദ്ധിയിൽ, ആ വിധേയത്വത്തിൽ, ആ ദൈവികത എന്തോ എന്താണോ അനുശാസിച്ചിരിക്കുന്നത്, ദൈവികത എന്താണോ ഇച്ഛിച്ചിരിക്കുന്നത്, അത് മാത്രമേ പ്രവർത്തിക്കാൻ സാധ്യമാവുകയുള്ളൂ. ആ അവസ്ഥയിൽ അതിന് അങ്ങനെ ഒരു നിഷേധാത്മകമായ ഊർജതലത്തെ സമ്പൂർണമായും നിഷ്കാസനം ചെയ്യപ്പെട്ട പരിശുദ്ധിയിൽ, ഇരുളുകളില്ലാത്ത പരമപരിശുദ്ധിയെ, ആ പ്രകാശപൂർണമായ ആ ആത്മാവസ്ഥയെ, ആ പ്രകാശ സ്വരൂപത്തെ സമ്പൂർണമായും സാക്ഷാത്കരിച്ച ആത്മാനുഭവത്തിലേക്ക് ഉയരുന്ന ഘട്ടമാണ് ആ പ്രബുദ്ധതയുടെ, ആ ബോധപ്രകാശത്തിൻ്റെ സമ്പൂർണ്ണ ഘട്ടത്തെയാണ് ഈ മൂന്നാം തലത്തിൽ, ഈ ഹഖീഖത്തിൻ്റെ തലത്തിലേക്ക് എത്തുമ്പോൾ ഈ മാലാഖ ഒരു ആത്മജ്ഞാനിയുടെ, ആത്മബോധമുണർന്നവൻ്റെ സാക്ഷാത്കാര പ്രകാശമായി രൂപാന്തരപ്പെടുന്നത്. നമുക്ക് തുടരാം. സസ്നേഹം.